ഹെയർ ഡൈ മൂലമുണ്ടാകുന്ന അലർജി മാറ്റാൻ ചില പൊടിക്കൈകൾ. ഇന്നത്തെ കാലത്ത് ഹെയർ ഡൈ ഉപയോഗിക്കാത്തവർ വളരെ ചുരുക്കമാണ്. ഒരു മുടി നരച്ച് കണ്ടാൽ തന്നെ ഓടിപ്പോയി ഡൈ വാങ്ങിയിട്ടാലേ നമ്മളിൽ പലർക്കും സമാധാനമാവും. എന്നാൽ ഈ ഉൽപ്പന്നങ്ങളിൽ അലർജിക്ക് കാരണമാകുന്ന പല രാസവസ്തുക്കളും അടങ്ങിയിരിക്കുന്നു. ഇത് സ്ഥിരമായി ഉപയോഗിച്ചാൽ പല അലർജി പ്രശ്നങ്ങളും ഉണ്ടാകാം. ഇത് എളുപ്പത്തിൽ മാറാനുള്ള ചില പൊടിക്കൈകളെ കുറിച്ച് അറിയാൻ വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, തേൻ. നേർത്ത ഒരു തുണിയിൽ ഒരു ടേബിൾ സ്പൂൺ തേൻ ഒഴിച്ച ശേഷം ഈ തുണി കൊണ്ട് അലർജി ഉണ്ടായ ഭാഗത്ത് തടവുക. അലർജി ഭേദമാകുന്നത് വരെ ദിവസവും മൂന്നോ നാലോ തവണ ഇത് ചെയ്യുന്നത് ആവർത്തിക്കുക. രണ്ട്, കറ്റാർവാഴ. തിണർപ്പിന് മീതെ കറ്റാർവാഴ ജെൽ പുരട്ടുക. ഇതൊരു രാത്രി മുഴുവൻ വച്ചതിന് ശേഷം പിറ്റേന്ന് രാവിലെ കഴുകി കളയുക. നിങ്ങൾക്ക് ഇത് എല്ലാ ദിവസവും ആവർത്തിക്കാം. മൂന്ന്, കർപ്പൂര തുളസി. ഒരു കപ്പ് വെള്ളം ചൂടാക്കി അതിലേക്ക് കർപ്പൂര തുളസി ഇല ചേർത്ത് തിളപ്പിച്ച ശേഷം അല്പനേരം മാറ്റിവെക്കുക. തിണർപ്പുള്ള ഭാഗത്ത് ഇത് പുരട്ടി ഇരുപത് മിനിറ്റിന് ശേഷം കഴുകുക. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഇത് ചെയ്യുക. നാല്, വെളിച്ചെണ്ണ. അലർജിയുള്ള ഭാഗത്ത് ഒരു ടേബിൾ സ്പൂൺ ശുദ്ധമായ വെളിച്ചെണ്ണ പുരട്ടുക. രാത്രി മുഴുവൻ വച്ചതിന് ശേഷം പിറ്റേന്ന് രാവിലെ ഷാംപൂ ഉപയോഗിച്ച് മുടി നന്നായി കഴുകുക. ആഴ്ചയിൽ രണ്ട് തവണ ഇത് ചെയ്യുക. അഞ്ച്, എള്ളെണ്ണ. എള്ളെണ്ണ ചെറുതായി ചൂടാക്കി ചർമ്മത്തിലും മറ്റും അലർജി ഉണ്ടായ ഭാഗത്തും പുരട്ടുക. അതല്ലെങ്കിൽ ഒരു രാത്രി മുഴുവൻ വച്ചതിന് ശേഷം പിറ്റേന്ന് രാവിലെ കഴുകി കളയുക. മറ്റൊരു വഴി, രാത്രി മുഴുവൻ വയ്ക്കുന്നതിന് പകരമായി ഒരു മണിക്കൂറോളം നിങ്ങൾക്ക് ഇത് വച്ചതിന് ശേഷം ഒരു ഷാംപൂ ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കാവുന്നതാണ്. ആറ്, tea tree oil. Tea tree oil, jojoba oil എന്നിവയുടെ മിശ്രിതം ഒരു പാത്രത്തിൽ ഒഴിച്ച് ചൂടാക്കുക. ഈ ചൂടുള്ള എണ്ണ മിശ്രിതം തിണർപ്പുള്ള ഭാഗത്ത് പുരട്ടുക. ഒരു രാത്രി മുഴുവൻ വച്ചതിന് ശേഷം രാവിലെ ഒരു മിതമായ ഷാംപൂ ഉപയോഗിച്ച് കഴുകുക. ആഴ്ചയിൽ രണ്ട് തവണ ഇത് ചെയ്യുക. ഏഴ്, ജൊജോബ ഓയിൽ. ഒരു ടേബിൾ സ്പൂൺ ജൊജോബ ഓയിൽ ഒരു കാരിയർ ഓയിലുമായി ചേർത്ത് ചൂടാക്കുക. ഇത് നിങ്ങളുടെ ശിരോചർമ്മത്തിലും മറ്റ് പ്രശ്നബാധിത പ്രദേശങ്ങളിലും പ്രയോഗിക്കുക. രാത്രി മുഴുവൻ വെച്ചതിന് ശേഷം രാവിലെ കഴുകി കളയുക. നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും ഈ എണ്ണ പുരട്ടാം. കഴിവതും കെമിക്കലുകൾ ചേർന്ന ഹെയർ ഡൈകൾ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അലർജി ഉണ്ടാകാത്ത മൈലാഞ്ചി പോലുള്ള പ്രകൃതിദത്ത ഡൈകൾ ഉപയോഗിക്കുന്നതാണ് എപ്പോഴും സുരക്ഷിതം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.